നമസ്കാരം. യുവതിയെ ഭീഷണിപ്പെടുത്തി രണ്ടു വർഷത്തോളം പീഡിപ്പിച്ചതായി പരാതി. കാട്ടിക്കുളം പനവല്ലി സ്വദേശിയായ നാൽപ്പത്തിമൂന്നുകാരിയാണ് പോലീസിൽ പരാതി നൽകിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് പുളിമാടുകുന്ന് സ്വദേശി വർഗീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പീഡിപ്പിക്കാൻ തുടങ്ങിയെന്നാണ് പിന്നോക്ക വിഭാഗക്കാരിയായ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത്. മകൾക്ക് വിവാഹാലോചനയുമായി വർഗീസ് എത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ മകളുടെ വിവാഹം കഴിഞ്ഞു. തുടർന്ന് താൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ഇതിനിടയിലാണ് വർഗീസ് എത്തി പീഡിപ്പിച്ചത്. തനിക്കിടയ്ക്ക് മാനസികാസ്വാസ്ഥ്യം ഉണ്ടാകാറുള്ളത് ഇയാൾ മറയാക്കുകയായിരുന്നു. സുഹൃത്തായ മന്ത്രവാദി നൽകിയതാണെന്ന് പറഞ്ഞ് ചരട് കൊണ്ട് കയ്യിൽ കെട്ടുകയും ചെയ്തു. ആരോടെങ്കിലും പറഞ്ഞാൽ തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി പീഡനം തുടർന്നു എന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. പിന്നീട് യുവതി മകളെ വിവരം അറിയിച്ചു. മകളെത്തിയാണ് പരാതി നൽകിയത്. ആദിവാസി സ്ത്രീ ആയതുകൊണ്ട് തന്നെ പരാതി ഒന്നും നൽകില്ല എന്ന് കരുതിയാണ് വർഗീസ് പീഡനം തുടർന്നത്. എന്തായാലും തിരുനെല്ലി പോലീസ് അന്വേഷണം ആരംഭിച്ചു.